നമസ്കാരം. ഇപ്പോൾ അങ്കമാലിയിൽ എന്താണ് നടന്നതെന്ന് നിങ്ങൾ കണ്ടല്ലോ. എൻ്റെ സഖാക്കളെ, സർക്കാരെ, നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം വോട്ട് വേണ്ടേ? വോട്ടുണ്ടെങ്കിലല്ലേ ജയിക്കുകയുള്ളൂ. അതോ നിങ്ങൾക്ക് കാസർഗോഡിൻ്റെ അറ്റത്തുനിന്നും തിരുവനന്തപുരത്തിൻ്റെ തെക്കേ അറ്റത്തുനിന്നും മാത്രം വോട്ട് കിട്ടി നിങ്ങൾ ജയിക്കുമോ? എന്തുകൊണ്ടാണ് മുല്ലപ്പെരിയാർ ഡാമിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാത്തത്? സുപ്രീം കോടതിക്ക് നിങ്ങളുടെ ഒരു റിപ്പോർട്ട് നൽകണമെന്ന് പറഞ്ഞിട്ട് എത്ര നാളായി? എന്തുകൊണ്ടാണ് കേരള സർക്കാർ അത് ചെയ്യാത്തത്? കേരള സർക്കാരിന് പാർട്ടിക്കാരെ വേണ്ടേ? ഒന്നുമില്ലെങ്കിലും സി പി എംകാരെങ്കിലും വേണ്ടേ? അവിടെ മുല്ലപ്പെരിയാർ പൊട്ടിയൊലിക്കുമ്പോൾ അല്ലെങ്കിൽ ഇടുക്കി ഡാമിലേക്ക് കൂടി പോയി അറബിക്കടലിൽ പോകുമ്പോൾ അവിടെ സി പി എംകാരെ മാറ്റി നിർത്തുമോ? അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ മാറ്റി നിർത്തുമോ? ബി ജെ പിയെ മാറ്റി നിർത്തുമോ? അവിടെ കുഞ്ഞും കുഞ്ഞുങ്ങളും ഗർഭിണികളും വയസ്സരായ വൃദ്ധരായ ജനങ്ങളും ചെറുപ്പക്കാരും എല്ലാം ഒഴുകി പോകില്ലേ അവിടെ? അപ്പം നിങ്ങൾക്ക് വോട്ട് ബാങ്കല്ലേ പോകുന്നത്, ആണോ? അതോ ഇന്ന ആൾക്കാരെ മാത്രം ഞങ്ങളവിടെ തടകെട്ടി നിർത്താം എന്ന് ആര് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇനിയെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ റിപ്പോർട്ട് അത്യാവശ്യമായിട്ട് കൊടുക്കുക. കേരളത്തിനെ രക്ഷിക്കാൻ ഈ വഴിയേ ഉള്ളൂ. മൂന്നര കോടി ജനം പോയാൽ ഇവിടെ ഒന്നുമില്ല, കേരളമില്ല, കേരള സംസ്ഥാനമില്ല. പിന്നെ ആർക്ക് നിങ്ങൾ ആർക്ക് വേണം? ഈ ക്ലിഫ് ഹൗസിലുള്ള മുഖ്യമന്ത്രി മാത്രമോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന മന്ത്രി മാത്രം മന്ത്രിമാർ മാത്രമോ ഇരിക്കുമോ? അവർക്ക് ഭരണം നടത്തണ്ടേ? ഭരിക്കാനായിട്ട് പ്രജകൾ വേണ്ടേ? അവരുണ്ടാവുമോ? ഏ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന അഡ്വക്കേറ്റ് റസൽ സാറിനും അതുപോലെ തന്നെ സ്വന്തം ലക്ഷങ്ങൾ ശമ്പളം കിട്ടുന്ന സ്വന്തം ജോലി കളഞ്ഞിട്ട് ഇന്ത്യയിലേക്ക് ഇതിൻ്റെ ഒരു ദൗത്യവുമായിട്ട് വന്ന ശ്രീ മാഡം കൽക്കി മാഡത്തിനും ഒക്കെ നമസ്കാരം പറഞ്ഞുകൊണ്ട് ഞാൻ തുടരട്ടെ. കുറേ മനുഷ്യരുണ്ട്, മനുഷ്യ മനുഷ്യജന്മങ്ങളോട് നന്മ കാണിക്കുന്നവർ, അല്ലെങ്കിൽ അവരോട് സ്നേഹമുള്ള കുറച്ച് പേരുണ്ട്. അവർക്ക് വേണം, അവർക്ക് കേരളീയരെ വേണം, കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം വേണം. അതിനുവേണ്ടിയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അവരുടെ കൈകൾക്ക് നല്ല സപ്പോർട്ട് നൽകുക കേട്ടോ. ഇല്ലാതെ നമ്മൾ നമ്മുടെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വെള്ളം കയറില്ല, ഞങ്ങൾ കതകൊക്കെ അടച്ചിരുന്ന എൻ്റെ വീട്ടിൽ വെള്ളം കയറില്ല എന്ന് പറഞ്ഞിരിക്കുന്ന മണ്ടത്തനമല്ല കാണിക്കേണ്ടത്. ഓട്ടയുള്ള കുടം നമ്മൾ ഇരുളുകൊണ്ട് അടച്ചാൽ നട അടയില്ല. ആരൊക്കെ പറഞ്ഞാലും, എത്ര വലിയ ഉദ്യോഗസ്ഥർ പറഞ്ഞാലും, ഇവാക്വേഷന് വേണ്ടി പണ്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് അവിടെ കോൺ നമ്മൾ റോഡ് കോൺക്രീറ്റ് ചെയ്യില്ലേ, അതുപോലെ തന്നെ കൊണ്ട് സിമൻറ്റ് കൊണ്ട് തേച്ചടച്ചാലൊന്നും അത് നിൽക്കില്ല. വെള്ളമാണ്, ജലമാണ്, അതൊരു ബോംബ് പോലത്തെ ശക്തിയുള്ള ജലമാണ്. എത്ര അടി പൊക്കത്തിലാണ് വരുന്നത്, നല്ലൊരു മഴയാണ് വരുന്നത്. അത് പെട്ടെന്ന് എക്സ്പ്ലോ എക്സ്പ്ലോഡ് ചെയ്യാനായിട്ട് ഒട്ടും സമയം വേണ്ട, നിമിഷങ്ങൾക്കകം, സെക്കൻഡുകൾക്കകം അത് സംഭവിച്ചിരിക്കാം ചിലപ്പോൾ. ഞാൻ ആരെയും ഭയപ്പെടുത്താനല്ല, അതിൻ്റെ പേരിൽ എൻ്റെ തല മേലിട്ട് കയറാനായിട്ട് വരണ്ട കേട്ടോ. അത് നിങ്ങളെല്ലാവരും, എല്ലാ കേരളീയരും ശ്രമി ശ്രദ്ധിക്കുക. നിങ്ങളും നിങ്ങളിപ്പോൾ പ്രവാസികളാണെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കൾ ഇവിടെയുണ്ട്, തിരിച്ചു വരുമ്പം കാണണ്ടേ?
അതുകൊണ്ട് കേരളത്തിലുള്ളവരും കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നവരും അതുപോലെ പ്രവാസികളും എല്ലാം ഒറ്റക്കെട്ടായി നിൽക്കുക. നമുക്ക് ഈ കേരള സർക്കാരിനെ എത്രത്തോളം സമ്മർദ്ദം ചെലുത്തി ആ റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ എത്തിക്കാമോ അത്രയും ചെയ്യുക. അതുപോലെ വിജയനും ദാസനും കളിക്കുകയല്ല വിജയനും സ്റ്റാലിനും കൂടെ ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇതിൽ പങ്കുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അവരുടെ റിപ്പോർട്ട് നൽകണം. കാണുന്ന സിവിൽ എഞ്ചിനീയേഴ്സിനെ കൊണ്ട് താഴെ നോക്കിയിട്ട് അയ്യോ ടോർച്ചടിച്ച് നോക്കി ഇവിടെ ഒന്നുമില്ല എന്നല്ല പറയേണ്ടത്. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ നമ്മുടെ ഒരു സംസ്ഥാനമാണ് പോകുന്നത്. ജനങ്ങൾ, ജനങ്ങളുടെ ജീവൻ, അതുപോലെ തന്നെ ജൻ മൃഗ നമ്മുടെ പശുക്കൾ, പട്ടികൾ, പൂച്ചകൾ, നമ്മൾ വളരെ ചേർത്ത് പിടിക്കുന്ന മൃഗങ്ങൾ, നമ്മുടെ വസ്തുവകൾ പോകട്ടെ. മനുഷ്യരില്ലെങ്കിൽ പിന്നെ വസ്തുവകളുടെ കാര്യമില്ലല്ലോ. എല്ലാ അറബിക്കടലിലേക്ക് ഒഴുകിപ്പോകും. പിന്നെ എന്താണ് അറബിക്കടലിലേക്ക് ഇത്രയും പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്നത് എന്തായിരിക്കും? ഇത്രയും വെള്ളം പോയി കഴിഞ്ഞാൽ അടുത്തൊരു സുനാമി ആയിരിക്കും ഇങ്ങോട്ട് വരിക, അല്ലേ? എനിക്ക് സുനാമിയുടെ ശാസ്ത്രമൊന്നും വലുതായിട്ട് അറിയില്ല, എന്നാലും പറയുകയാണ്, ആഗോള ദുരന്തമായിട്ട് മാറും ഇത്. ഇതിനുവേണ്ടി മുന്നോട്ടിറങ്ങുന്ന ആൾക്കാരെ അവരെ സ്വീകരിക്കുക, അവരെപ്പറ്റി നെഗറ്റീവ്സ് പറയാതിരിക്കുക. കൽക്കി മാതാവായാലും അതുപോലെ തന്നെ റസൽ സാറായാലും അവർക്കെതിരെ തിരിയാതിരിക്കുക. വലിയ വലിയ ആൾക്കാർ പറയുന്നുണ്ട് അങ്ങനെയൊന്നും സംഭവിക്കില്ല. എങ്ങനെ സംഭവിക്കാതിരിക്കും? ഏ നമ്മുടെ സുർ സുർക്കി മിശ്രിതത്തിലും അതുപോലെ ശർക്കര ഇതിലും ഒക്കെ ചേർന്ന് ചെയ്ത പല വിഗ്രഹങ്ങളും അതിനൊക്കെ കേടുപാട് വരുന്നുണ്ട്. പിന്നെ സായിപ്പ് മാ ചെയ്തതുകൊണ്ട് സായിപ്പിൻ്റെ കൈ അവിടെ വന്നു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മെക്കാനിസം പതിനായിരക്കണക്കിന് വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതായിരിക്കില്ലല്ലോ. സായിപ്പിന് ഒരു അബദ്ധം പറ്റിക്കൂടാന്നുണ്ടോ? എത്ര എത്ര ഡാമുകൾ പോകുന്നു. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഡാമായിട്ടുള്ള ഈ സുർക്കി മിശ്രിതം കൊണ്ടുള്ള മുല്ലപ്പെരിയാർ അങ്ങനെ നിൽക്കുമെന്നാണോ ഇത്രയും വെള്ളവും താങ്ങിക്കൊണ്ട്? പിന്നെ ദാസ, വിജയ, സ്റ്റാലിൻ, പിണറായി വിജയൻ സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങളിങ്ങനെ ആ തമ്മിൽ കളിച്ച് നടക്കുന്ന കാലത്തോളം, സ്വന്തം നിങ്ങളുടെ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്നിടത്തോളം നിങ്ങൾ നിങ്ങൾ അന്യസംസ്ഥാനക്കാരായിട്ടുള്ള തമിഴ്നാടിനും ബാധിക്കും അത്. അവർക്കും വെള്ളം കിട്ടാതെ പോവും. അവർ ആഹാരമില്ലാതെ കൃഷിയില്ലാതെ നശിച്ച ജീവി രീതിയിലാവും. വെറും ഇടുക്കിയെ മാത്രമല്ല ഇത് ബാധിക്കുക. ഇടുക്കി ഡാമിന് എത്ര വെള്ളം കൊള്ളാൻ സാധിക്കും? ഇതിനെപ്പറ്റിയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ നമുക്ക് നമ്മുടെ കാര്യം, അയ്യോ രാവിലെ എണീക്കുക, ഓഫീസിൽ പോവുക, അല്ലെങ്കിൽ വീട്ടുകാര്യം നോക്കുക, വൈകുന്നേരം കിടന്നുറങ്ങുക, ബാക്കി കാര്യങ്ങളെല്ലാം നോക്കുക, നമ്മൾ സേഫ്. ഇത് ചിന്തിക്കാതിരിക്കുക. കുറച്ചൊക്കെ സ്വാർത്ഥത മാറ്റി വയ്ക്കുക. പാർട്ടിപരമായിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ വിട്ടുകളാ. മനുഷ്യർക്ക് വേണ്ടി ജീവിക്കുക. ഇവരെല്ലാം മനുഷ്യരാണ്. മുല്ലപ്പെരിയാർ പൊട്ടിയാൽ ന്യൂക്ലിയർ ബോംബ് വീണതുപോലെ അല്ല, അതിനേക്കാൾ വലിയൊരു വല്ലാത്ത ഒരു സംഗതിയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇല്ലാതാവും. എന്തിനല്ലേ ഇങ്ങനെയൊക്കെ കേട്ടിട്ടൊക്കെ വെറുതെ ഞാനീ പേടിക്കുന്നു എന്ന് പറഞ്ഞ അടുത്ത കേസ് എടുക്കുമായിരിക്കും, പേടിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട്. ഒരു കാര്യമില്ല, ഇത് നടക്കാൻ പോകുന്ന കാര്യമാണ്.
നമ്മുടെ കേരള സർക്കാരും അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരും തമിഴ്നാട് സർക്കാരും ഒരുമിച്ച് നല്ല നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് സപ്പോർട്ട് ചെയ്യുക. മുല്ലപ്പെരിയാർ ഡീകമ്മീഷൻ ചെയ്യണം. അതിനുവേണ്ടി ഇറങ്ങി തിരിച്ച മഹാത്മാക്കളെ കുറ്റപ്പെടുത്തുകയല്ല, അവരെ സപ്പോർട്ട് ചെയ്യുക. അവരുടെ പ്രവർത്തനങ്ങളിൽ നമ്മളും കൂടി കൈകൂ കൈകോർത്ത് നിൽക്കുക. എന്തെല്ലാം പ്രവർത്തനമാണെങ്കിലും അതിനെന്ത് വേണമെങ്കിലും ചെയ്യുക. അതാണ് കേരളീയൻ്റെ കടമ. കേരളമുണ്ടെങ്കിലല്ലേ നമ്മളുള്ളൂ. ഏ കേൾക്കുന്നുണ്ടോ സർക്കാരെ? അതോ ഇനിയും ശബരിമലയിലെ സ്വർണം അടിച്ചതുപോലെയും ഏറ്റുമാനൂരപ്പൻ്റെ അവിടെ അടിച്ചതുപോലെയും ഇനി ഗുരുവായൂർ നോട്ടമിട്ടും തിരുവനന്തപുരം നോട്ടമിട്ടും നിൽക്കുന്ന ജനങ്ങൾ കുറേ രാഷ്ട്രീയവാദികളുണ്ട്. അവർക്കും അവരൊക്കെ അവർ ചെയ്തോട്ടെ എന്ത് വേണമെങ്കിലും. പക്ഷെ ഭഗവാന് പോലും രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും ഇവിടെ. അതുകൊണ്ട് നമ്മുടെ മനസ്സുകൾ നല്ലതാക്കുക, ആ സെൽഫിഷ്നെസ് കളയുക, സ്വാർത്ഥത കളയുക, നിങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി നിലനിൽക്കുക. മനസ്സിലാകുന്നുണ്ടോ? എൻ്റെ തലയിൽ കയറി ഇനി നാളെ കുറേ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ല, ഉയർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞിട്ടും കാര്യമില്ല. അവർക്ക് ശരിക്കും എല്ലാ കാര്യത്തിനൊന്നും അവർ എഞ്ചിനീയേഴ്സും ഒന്നും അല്ല. അവർക്ക് ഇതിൻ്റെ ടെക്നോളജി പറ്റി വലിയ അറിവൊന്നും ഉണ്ടാകില്ല. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ ഇരുന്നൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിനെപ്പറ്റി അറിയുന്ന ആൾക്കാർക്കുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട പിണറായി വിജയൻ സഖാവേ, അതുപോലെ തന്നെ സ്റ്റാലിൻ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്, നമ്മുടെ കേരള സർക്കാരെങ്കിലും റിപ്പോർട്ട് സമർപ്പിക്കൂ സുപ്രീം കോടതിക്ക്. പെട്ടെന്ന് കഴിയുന്നതും പെട്ടെന്ന് ഡീകമ്മീഷൻ ചെയ്യട്ടെ. നല്ല മഴ വരുന്നുണ്ട്, ഇപ്പോൾ തുലാവർഷമാണ്, അടുത്ത ഇടവപ്പാതി വരും. ചിലപ്പോൾ ഈ വർഷം തന്നെ, ഇല്ലെങ്കിൽ ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോഴായിരിക്കും ഈ എക്സ്പ്ലോഷൻ സംഭവിക്കുന്നത്. വാട്ടർ എക്സ്പ്ലോഷൻ, ന്യൂക്ലിയർ ബോംബിനേക്കാൾ എത്രയോ ഇരട്ടി ശക്തിയോടെ വെള്ളം ഒഴുകി വന്ന് ഇടുക്കി ഡാമിൽ പോയി. അവിടുന്ന് ഇടുക്കി ഡാമിന് ഇതൊന്നും താങ്ങാൻ താങ്ങാൻ സഹ പറ്റില്ല എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതോടെ നമ്മുടെ കേരളം ഇല്ലാതാവും. പരശുരാമൻ പണ്ട് മഴുവെറിഞ്ഞു എന്ന് പറയുന്നു, ഇപ്പം വീണ്ടും നമ്മുടെ സർക്കാർ മഴുവെറിഞ്ഞ് നമ്മുടെ കേരളത്തിനെ ഇല്ലാതാക്കുന്നു. വേണോ? നിങ്ങൾ ചിന്തിക്കൂ, എന്നിട്ട് നിങ്ങൾ പ്രവർത്തിക്കൂ, വേണ്ടവർക്ക് സപ്പോർട്ട് ചെയ്യൂ.